പുന്നത്തുറ വെസ്റ്റ് കക്കയം ശ്രീ കിരാതമൂർത്തി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. ഒക്ടോബർ ആറിന് സമാപിക്കും. വെള്ളിനേഴി ഹരിയാണ് യജ്ഞ ആചാര്യൻ. കറുത്തേടത്ത് കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, വടശ്ശേരി കൃഷ്ണൻ നമ്പൂതിരി എന്നിവരാണ് സഹ ആചാര്യന്മാർ.
സപ്താഹത്തിന് തുടക്കം കുറിച്ച് യജ്ഞവേദിയിൽ ഭദ്രദീപ പ്രകാശനം നടന്നു. തുടർന്ന് ഭാഗവത മഹാത്മ്യ പ്രഭാഷണം. ഒക്ടോബർ നാല് വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചിന് കറ്റോട് കാണിക്ക മണ്ഡപത്തിൽ നിന്നും രുക്മിണി സ്വയംവര ഘോഷയാത്ര നടക്കും. ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതിനെ തുടർന്ന് രുക്മിണി സ്വയംവരം, ദീപാരാധന, തിരുവാതിരകളി എന്നിവ നടക്കും. ഒക്ടോബർ ആറ് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് അവഭൃഥ സ്നാനം, ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഭാഗവത സമർപ്പണം, തുടർന്ന് മഹാപ്രസാദമൂട്ട് എന്നിവയോടെ സപ്താഹം സമാപിക്കും.
നാരായണ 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 നാരായണ.
I four U news, Ettumanoor.